നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാല ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ Commerce വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ഗദ്യരാജി എന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠമാണ് വാണിജ്യ കത്തിടപാടുകൾ എന്നത്. ഈ പാഠത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിശകലനം ചെയ്യുന്നത്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമുക്ക് വാണിജ്യം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് വ്യവസായം, മറ്റ് ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് വാണിജ്യത്തിൽ ഉൾപ്പെടുന്നത്. ഈ വാണിജ്യം എന്ന് വെച്ചാൽ അത് എല്ലാ രാജ്യത്തിന്റെയും സമ്പദ്ഘടനയൊക്കെ ഒത്തിരി അധികമായിട്ട് നിർണ്ണയിക്കുകയും സ്വാധീനിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വാണിജ്യപരമായിട്ടുള്ള കത്തുകൾക്കും അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്താണ് വാണിജ്യ കത്തുകൾ എന്ന് നമുക്ക് ആദ്യം കാണാം. അതായത് വാണിജ്യ കത്തുകൾ എന്ന് വെച്ചാൽ വ്യവസായ മേഖലയിൽ രേഖാമൂലം നടത്തുന്ന ഔദ്യോഗിക ആശയവിനിമയങ്ങളാണ് വാണിജ്യ കത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വ്യവസായ മേഖലയിലാണ് നടത്തുന്നത്. അതുപോലെ തന്നെ രേഖാമൂലം നടത്തുന്ന ഔദ്യോഗിക ആശയവിനിമയങ്ങൾ, ഇതാണ് വാണിജ്യ കത്തുകൾ. വ്യവസായ മേഖലയിൽ രേഖാമൂലം നടത്തുന്ന ഔദ്യോഗിക ആശയവിനിമയങ്ങളാണ് വാണിജ്യ കത്തുകൾ എന്ന് പറയുന്നത്. ഈ വാണിജ്യ കത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് വിവിധതരം ലക്ഷ്യങ്ങളുണ്ട് ഇതിന്. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ് സംബന്ധമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൈമാറുക. വാണിജ്യപരമായിട്ടുള്ള കത്തുകളുടെ വാണിജ്യ കത്തിന്റെ ലക്ഷ്യം, ഒന്നാമത്തെ ലക്ഷ്യം ബിസിനസ് സംബന്ധമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൈമാറുക. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൈമാറുക. ഇപ്പോൾ ഒരു കമ്പനിക്ക് മറ്റൊരു കമ്പനിയോട് അഭിപ്രായം പറയാം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് കമ്പനിക്ക് താൻ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ അഭിപ്രായം രേഖപ്പെടുത്താം. ഇങ്ങനെ ബിസിനസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൈമാറുക. മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ് സംബന്ധമായിട്ടുള്ള പരാതികൾ കൈമാറുക. ഇപ്പൊ ചില നമുക്കറിയാം എപ്പോഴും ഒരേ രീതിയിൽ ബിസിനസ് പോകണമെന്നില്ല, ചിലപ്പോൾ പരാതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇങ്ങനെ ബിസിനസ് സംബന്ധമായിട്ടുള്ള പരാതികൾ കൈമാറുക. നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ് അല്ലെങ്കിൽ വ്യവസായ സംബന്ധമായിട്ടുള്ള സംശയ നിവാരണങ്ങൾ നടത്തുക. ചിലപ്പോൾ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ബിസിനസ് സംബന്ധമായതും വ്യവസായ സംബന്ധമായിട്ടുള്ള ആയിട്ടുള്ള സംശയ നിവാരണങ്ങൾ നടത്തുക. ഇത്രയും നാല് കാര്യങ്ങളാണ് വാണിജ്യ കത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് ഈ വാണിജ്യ കത്തുകളുടെ ഉൾപ്പിരിവുകളാണ്. എത്ര രീതിയിൽ ഇത് തിരിച്ചിട്ടുണ്ടെന്ന് പ്രധാനമായിട്ടും മൂന്ന് രീതികൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, സ്ഥാപനങ്ങൾക്ക് ഉള്ളിൽ നടക്കുന്ന കത്തിടപാടുകൾ. രണ്ടാമത്, വ്യക്തിയും സ്ഥാപനവും തമ്മിൽ നടക്കുന്ന കത്തിടപാടുകൾ. മൂന്നാമത്, ഒന്നോ അതിലധികമോ സ്ഥാപനങ്ങൾ തമ്മിൽ നടക്കുന്ന കത്തിടപാടുകൾ. വാണിജ്യ കത്തുകൾ പ്രധാനമായിട്ടും മൂന്ന് ഉൾപ്പിരിവുകൾ. ഒന്ന്, സ്ഥാപനങ്ങൾക്കുള്ളിൽ, ഒരു സ്ഥാപനത്തിന്റെ ഉള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ മാനേജർ അതിലുള്ള ഒരു അതിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുന്ന കത്തായിരിക്കാം. അങ്ങനെ അതിനുള്ളിൽ നടക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള കത്തിടപാടുകൾ. അല്ലെങ്കിൽ രണ്ടാമത്, വ്യക്തിയും സ്ഥാപനവും തമ്മിൽ നടക്കുന്ന കത്തിടപാടുകൾ. ഇപ്പോൾ ഒരു വ്യക്തി ഒരു സ്ഥാപനത്തിന് കൊടുക്കുന്ന കത്ത്. ഇനി മൂന്നാമത്, ഒന്നോ അതിലധികമോ സ്ഥാപനങ്ങൾ തമ്മിൽ നടക്കുന്ന കത്ത് കത്തിടപാടുകൾ. അപ്പൊ പല പല സ്ഥാപനങ്ങൾ തമ്മിൽ വാണിജ്യപരമായിട്ടുള്ള ബിസിനസ് സംബന്ധമായിട്ടുള്ള കത്തിടപാടുകൾ നടത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ആണ് മൂന്ന് തരത്തിലുള്ള ഉൾപ്പിരിവുകളാണ് പ്രധാനമായിട്ടും വാണിജ്യ കത്തുകൾക്ക് ഉള്ളത്.
ഇനി നമ്മൾ അടുത്തായിട്ട് കാണുന്നത് വാണിജ്യ കത്തുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഏകദേശം എട്ട് കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാണിജ്യ കത്തുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, വാണിജ്യ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡിലാണ് കത്ത് തയ്യാറാക്കേണ്ടത്. ഇപ്പം വെറുതെ ഒരു പേപ്പറിലോ ഒന്നുമല്ല, ഇപ്പം നമ്മൾ ഇമെയിലായിട്ട് അയക്കുമ്പോഴും അതിൽ വാണിജ്യ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ഔദ്യോഗികമായിട്ടുള്ള ലെറ്റർ ഹെഡിലാണ് ഇമെയിൽ അയക്കുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെയാണ് നമ്മൾ വാണിജ്യ കത്ത് തയ്യാറാക്കുമ്പോൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, കമ്പനിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക മേൽവിലാസമോ email I D, phone number ഈ തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ചേർക്കണം. വാണിജ്യപരമായിട്ടുള്ള കത്തിൽ ചേർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കമ്പനി അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക മേൽവിലാസം വേണം, ഇമെയിൽ I D വേണം, ഫോൺ നമ്പർ ഈ തുടങ്ങിയ കാര്യങ്ങൾ ചേർക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ഥാപനത്തിന്റെ മേൽവിലാസം ഇടതുവശത്ത് മുകളിൽ എഴുതണം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ സ്ഥാപനത്തിന്റെ മേൽവിലാസം കൃത്യമായിട്ട് മുകളിൽ ഇടതുവശത്ത് എഴുതണം. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വിലാസത്തിന് താഴെ തീയതി എഴുതണം. അതായത് ഈ കത്ത് അയക്കുന്ന അല്ലെങ്കിൽ മെയിൽ അയക്കുന്ന തീയതി കൃത്യമായിട്ട് വിലാസത്തിന് താഴെ രേഖപ്പെടുത്തണം. അഞ്ചാമതായിട്ട് വാണിജ്യ കത്തുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഈ വിലാസത്തിനും തീയതിക്കും താഴെ ആർക്കാണോ ഈ കത്ത് എഴുതുന്നത്, വാണിജ്യ കത്ത് എഴുതുന്നത്, ആ കമ്പനിയുടെ വ്യക്തി ആ കമ്പനിയുടെയോ അല്ലെങ്കിൽ വ്യക്തിയുടെയോ മേൽവിലാസവും കൂടെ കൃത്യമായിട്ട് എഴുതുകയും ചെയ്യണം. ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ആ കമ്പനിയിലെ ഒരു വ്യക്തിക്കോ എഴുതുന്നെങ്കിൽ ആ കമ്പനിയുടെയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെയോ മേൽവിലാസവും കൃത്യമായിട്ട് എഴുതണം. ആറാമതായിട്ട് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഉചിതമായിട്ടുള്ള സംബോധന ചേർക്കണം. സർ, മാഡം എന്നൊക്കെ തുടങ്ങിയുള്ള ആ ഒരു ഔദ്യോഗിക സ്ഥാനത്തിന് ഉചിതമായിട്ടുള്ള രീതിയിലുള്ള സംബോധനകൾ നമ്മൾ ഈ കത്തിൽ ചേർക്കണം. ഏഴാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സംബോധനയ്ക്ക് ശേഷം കത്തിന്റെ ഉദ്ദേശ്യം വിശദമായിട്ടും വ്യക്തമായിട്ടും ചിലപ്പോൾ വേണമെങ്കിൽ ഖണ്ഡികകൾ തിരിച്ചും നമ്മൾ ചേർക്കുക. അപ്പൊ വ്യക്തമായിട്ട് കാര്യങ്ങൾ, കത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അവതരിപ്പിക്കുക. എട്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കത്തിന്റെ അവസാനം അയക്കുന്ന വ്യക്തിയുടെയോ അല്ലെങ്കിൽ കമ്പനിയുടെ പേര്, അതോടൊപ്പം സീല് അല്ലെങ്കിൽ ഒപ്പ് കൂടെ ചേർക്കാനും വേണ്ടി കൂടെ ശ്രദ്ധിക്കണം. ഇങ്ങനെ എട്ട് കാര്യങ്ങളാണ് വാണിജ്യ കത്തുകളിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അവസാനം നമ്മൾ കാണുന്നത് വാണിജ്യ കത്തുകളുടെ മേന്മ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വാണിജ്യ കത്തുകൾ എന്നുള്ളതാണ്. ഈ ഇത് പ്രധാനമായിട്ടും രണ്ട് തരം മേന്മയാണുള്ളത്. ഒന്ന്, വാണിജ്യ മേഖലയിൽ സൗഹൃദം കൂടുതൽ ശക്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു കമ്പനിയിൽ കമ്പനി എനിക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ മറ്റൊരു ബിസിനസ് സ്ഥാപനത്തിന് ഞാൻ കത്തയക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ചില നിർദ്ദേശങ്ങൾ അങ്ങോട്ടേക്ക് അറിയിച്ചുകൊണ്ട് അവർ ചില നിർദ്ദേശങ്ങൾ എനിക്ക് ഇങ്ങോട്ട് തരികയും ചെയ്യും, എൻ്റെ കമ്പനിക്ക് തരും. അപ്പം അങ്ങനെ ആ കമ്പനികൾ തമ്മിൽ പരസ്പരം സൗഹൃദങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടി സാധിക്കും. രണ്ട്, ബിസിനസ്സിലെ പരസ്പര ധാരണയോടെ പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പം മറ്റൊരു ബിസിനസ് സ്ഥാപനം ചെയ്യുന്ന അതേ കാര്യം തന്നെ ചെയ്യുമ്പോൾ ചിലപ്പം ബിസിനസ് വളർന്നു എന്ന് വരില്ല. മറിച്ച് പരസ്പര ധാരണയോടുകൂടെ കത്തിടപാടുകൾ വഴി ഇവിടെ നടക്കുന്ന കാര്യവും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞ് കൃത്യതയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പരസ്പര ധാരണയോടുകൂടെ പ്രവർത്തിക്കാനും ബിസിനസ്സിൽ വളർച്ച നേടാനും സാധിക്കും. ഇതാണ് വാണിജ്യപരമായിട്ടുള്ള കത്തുകളുടെ മേന്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ കണ്ടത് വാണിജ്യ കത്തിടപാടുകളെ കുറിച്ചാണ് കണ്ടത്. അതിൻ്റെ ഉൾപ്പിരിവുകൾ, അതിൻ്റെ പ്രത്യേകതകൾ, ലക്ഷ്യങ്ങൾ, അതിൻ്റെ മേന്മ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം കണ്ടു. പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.